സാമൂഹിക മാധ്യമങ്ങളുടെ കടന്നുവരവ് നന്മയ്ക്ക് പുറമെ തിന്മയും പ്രദാനം ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകളൊക്കെ പ്രചരിക്കാറുള്ളത് സിനിമാ താരങ്ങളടക്കമുള്ള സെലിബ്രിറ്റികളെ പറ്റിയാണ്. അത്തരത്തിൽ കഴിഞ്ഞയാഴ്ച നടി വിദ്യ വിനുവിനെ പറ്റിയും ചില അഭ്യൂഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. ഈ ഒരു പ്രചരണത്തിന്റെ സത്യാവസ്ഥ എന്തെന്ന് വിശദമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് vidya vinu തന്നെ. മലയാള സിനിമയിലും സീരിയലിലും സാന്നിധ്യം അറിയിച്ച നടിയാണ് vidya vinu. നടി എന്നതിലുപരിയായി തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ vinu മോഹന്റെ ഭാര്യ കൂടിയാണ് vidya vinu. ഈ ഒരു വ്യാജ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് നടി തന്നെ ഇപ്പോൾ യാഥാർത്ഥ്യം വ്യക്തമാക്കി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഏവർക്കും നമസ്കാരം. ഇൻസ്റ്റഗ്രാമിലെ സമീപകാല ഫോട്ടോകൾക്കൊപ്പം എന്റെ ഗർഭധാരണത്തെക്കുറിച്ച് ചില വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അത് പൂർണ്ണമായും അസത്യമാണ് എന്നാണ് വ്യാജ വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് വിദ്യാ വിനു തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. വിദ്യാ വിനുവിന്റെ ഈ ഒരു വിശദീകരണം വന്നതോടുകൂടി പതിവ് പോലെ നിരവധി രസകരമായ കമന്റുകളും ആരാധകർ ഈ ഒരു കുറിപ്പിന് കീഴിൽ കുറിക്കുന്നുണ്ട്. സമാധാനമായി, 4 ദിവസമായി ഇതാലോചിച്ചിട്ട് ഉറക്കമില്ലായിരുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നിങ്ങനെയായിരുന്നു അവയിൽ ചിലത്. ഗർഭിണിയാണെന്ന വാർത്ത കേട്ടാലും സന്തോഷമെന്നും മറ്റു ചിലർ കുറിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞയാഴ്ച സ്ലീവ്ലെസ് ഡീപ് നെക്ക് പ്രിന്റഡ് ഗൗണിലുള്ള ഒരു ചിത്രം ഇൻസ്റ്റഗ്രാമിൽ vidya vinu പങ്കിടുകയുണ്ടായി. ഈ ഒരു ചിത്രമാണ് വ്യാജ വാർത്തകൾക്കൊക്കെ കാരണമായി മാറിയത്. ബോഡികോൺ വസ്ത്രത്തിൽ സ്റ്റൈലിഷ് പോസിൽ നിന്നിരിക്കുന്ന vidya vinu തന്റെ വലത് കൈ വയറിൽ തടവുന്നത് പോലെ തോന്നുന്നൊരു ചിത്രമായിരുന്നു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതോടെ തന്നെ താരം വയറ് താങ്ങി പിടിച്ചു നിൽക്കുകയാണെന്നും കണ്ടാൽ ഗർഭിണിയെ പോലെയാണെന്നും ബേബി ബം പോലെ തോന്നുമെന്നുമൊക്കെ ചില ആരാധകർ ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ കമന്റുകളായി കുറിക്കുവാനും തുടങ്ങിയിരുന്നു. ആ ഒരു ഫോട്ടോ കണ്ടാൽ വിദ്യ ഗർഭിണിയാണോ എന്ന് തോന്നിപ്പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യ ഗർഭിണിയാണെന്ന് കരുതിക്കൊണ്ട് നിരവധി പേർ ഈ ഫോട്ടോയ്ക്ക് കീഴിൽ നടിയെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റുകളുമായി എത്തുമായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് എന്നാണ് മിക്കവരും വിദ്യാ വിനുവിന്റെ ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ കുറിച്ചത്. തമിഴ് സീരിയലുകളിൽ അടക്കം അഭിനയിച്ചിട്ടുള്ള വിദ്യയുടെ ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ തമിഴ് ആരാധകർ അടക്കം കമന്റുകൾ കുറിച്ചിരുന്നു. നടി പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് പ്രത്യേകിച്ചൊരു ക്യാപ്ഷനും നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും തെറ്റിദ്ധരിച്ചു. 11 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായോ വിദ്യ ഗർഭിണിയാണോ എന്ന തരത്തിലുള്ള സംശയങ്ങളടക്കം ആരാധകർ കമന്റുകളിലൂടെ ചോദിക്കുകയും ചെയ്തിരുന്നു. വിദ്യയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി തമിഴ് ആരാധകരും കമന്റ് ബോക്സുകളിൽ എത്തിയിരുന്നു. എന്നാൽ പക്ഷേ ചിത്രത്തിന് താഴെ ആശംസകളുമായി ആളുകൾ കമന്റുകൾ കുറിച്ചപ്പോൾ അതെന്തിനാണ് കൺഗ്രാറ്റുലേഷൻ എന്ന് ചോദിച്ചെത്തിയവരും ഉണ്ടായിരുന്നു. ഫോട്ടോയും കമന്റ് ബോക്സും ഒക്കെ വൈറലായതോടെ vidya vinu ഗർഭിണിയാണെന്ന വാർത്തകൾ വരെ വന്നു. വെക്കേഷൻ എന്ന സിനിമയിലൂടെ 2005 സിനിമയിലേക്ക് എത്തിയ vidya vinu ഇപ്പോൾ അഭിനയത്തിൽ അത്ര സജീവമല്ല. 2013 vinu മോഹന്റെയും വിദ്യയുടെയും വിവാഹം. ഈ തിരക്കിനിടയിൽ എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ച സമയത്താണ് vinu മോഹനും വിദ്യാമോഹനും പരിചയപ്പെടുന്നതും അടുപ്പത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതുമൊക്കെ. പിന്നീട് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ഇവർ വിവാഹിതരാകുകയും ചെയ്തിരുന്നു. വിവാഹത്തിന് ശേഷവും vidya vinu Tamil, Malayalam സീരിയലുകളിൽ സജീവമായിരുന്നു. വിനുവും വിദ്യയും ഫോട്ടോഷൂട്ടുകളും മറ്റും നടത്തി ഇൻസ്റ്റഗ്രാമിലും മറ്റും പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾക്ക് ആരാധകരുമുണ്ട്. ചെറിയ കള്ളനും വലിയ പോലീസും, മഹാരാജ ടാക്കീസ്, MLA Mani, 10ാം ക്ലാസും ഗുസ്തിയും, ഈ തിരക്കിനിടയിൽ എന്നിവയാണ് vidya vinu അഭിനയിച്ചിരിക്കുന്ന ചില ചിത്രങ്ങൾ.
വളരെ വിരളമായി മാത്രമാണ് vidya vinu ഇപ്പോൾ സിനിമകളിൽ അഭിനയിക്കുന്നത്. എന്നാൽ പക്ഷേ സോഷ്യൽ മീഡിയയിൽ താരം വളരെ സജീവവുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.